നമ്മുടെ ശൃംഗാരി പ്രസവിച്ചതിന് ശേഷം നമ്മുടെ ആട്ടിൻകൂട്ടിലെ ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാർ നമുക്ക് കമൻറ്റ് വഴി രേഖപ്പെടുത്താറുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും നമുക്ക് വേണ്ടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വളരെയധികം ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ തോന്നാറുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, Evergreen channel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശൃംഗാരിയുടെ പ്രസവത്തിന് ശേഷം നമ്മൾ അവളെ കുളിപ്പിക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പ്രസവം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ആടുകളൊക്കെ ഏതാടാണെങ്കിലും പ്രസവം കഴിഞ്ഞ് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ അവരെ നല്ല രീതിയിൽ തന്നെ കുളിപ്പിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അവർ പ്രസവം കഴിഞ്ഞ ശേഷം അവരുടെ ദേഹത്ത് മുഴുവൻ നല്ല അഴുക്കും കാര്യങ്ങളും അവരുടെ മാച്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. അഥവാ നമ്മളങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഈ അഴുക്കുകളെല്ലാം അവരെ വാലിലൊക്കെ പറ്റി പിടിച്ചിരുന്ന് ഒരു പൊറ്റൻ പോലെയായി പിന്നെ അതിൽ ഈച്ചയൊക്കെ വന്നിരുന്ന് ഈച്ച കടിച്ച് പൊട്ടിച്ച് പിന്നെ അതിൽ ഈച്ച മുട്ടയിട്ട് പുഴുക്കളാവാനുള്ള ചാൻസൊക്കെ വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി പ്രസവത്തിന് ശേഷം ആടുകളെ കുളിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. നമ്മുടെ ശൃംഗാരിയുടെ പ്രസവത്തിന് ശേഷം നമ്മളിന്ന് നല്ല രീതിയിൽ തന്നെ അവളെ കുളിപ്പിച്ചെടുക്കുകയാണ്. അവളുടെ ദേഹത്ത് മൊത്തമൊക്കെ നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ഷാമ്പു ഒക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ആടുകളുടെ തലയിലേക്കൊക്കെ അധികം വെള്ളമൊന്നും ഒഴിക്കരുത്. ചെറിയ രീതിയിലൊക്കെ വെള്ളമൊക്കെ തളിച്ചിട്ട് വേണം കുളിപ്പിക്കാൻ. പിന്നെ ചെവിയുടെ ഉള്ളിലൊക്കെ വെള്ളം പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കഴുത്തിന് താഴ്പോട്ട് പൈപ്പ് പിടിച്ച് നല്ല രീതിയിൽ തന്നെ നനച്ച് നമുക്ക് കുളിപ്പിക്കാം. ആദ്യം വെള്ളം വീഴുമ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ കാണിക്കും കേട്ടോ. പിന്നെ അവർ നല്ല രീതിയിൽ വെള്ളം വീണ് ശരീരമൊക്കെ തണുക്കുമ്പോൾ അനങ്ങാതെ നിന്നോളും. നല്ല രീതിയിൽ മഴ പെയ്യുന്ന ആ സമയത്തൊന്നും നമ്മൾ ഓടിപ്പോയി കുളിപ്പിക്കാനും ശ്രമിക്കരുത് കേട്ടോ. അത്യാവശ്യം ചെറിയ മഴയൊക്കെ തോർച്ചയൊക്കെ നോക്കി അത്യാവശ്യം വെയിലൊക്കെ ഉള്ള ഒരു ഉച്ച സമയമൊക്കെ നോക്കി കുളിപ്പിക്കുന്നതാവും ഏറ്റവും നല്ലത്. അപ്പോൾ അവർക്ക് ആ ചൂടും കാര്യങ്ങളൊക്കെ അടിച്ച് കുളിപ്പിക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഉന്മേഷം കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ നമ്മുടെ ആടുകളെ പ്രസവത്തിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ കുളിപ്പിക്കും. പിന്നെ ഈ പ്രസവത്തിന് ശേഷം അവർക്കൊരു 10, ചില ആടുകൾക്ക് ഒരു 25 ദിവസം, ചില ആടുകൾ ഒരു മാസത്തോളം ഇങ്ങനെ അഴുക്കുകളൊക്കെ പോകും. അപ്പോൾ ഒരു 2 ദിവസം 3 ദിവസം കൂടുന്തോറും മൊത്തം കുളിപ്പിച്ചില്ലെങ്കിൽ അവരുടെ ആ ബാക്ക് വശമൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് അടിച്ച് കഴുകി ഒന്ന് കഴുകി കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ അഴുക്കുകളെല്ലാം പോയി ഒരു മാസം പ്രസവത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒന്നും കൂടിയൊക്കെ കുളിപ്പിക്കണം നല്ലതാണ്. അങ്ങനെ നമ്മുടെ ശൃംഗാരിയുടെ പ്രസവത്തിന് ശേഷമുള്ള ആദ്യത്തെ കുളി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി 2 ദിവസം കൂടുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഴുക്കുകളൊക്കെ വരുന്നത് ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടാറുണ്ട്. നല്ല രീതിയിൽ തന്നെ കുളിപ്പിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവരെ അകിട്ടിൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ചെറിയ അകിട് വീക്കം ചെറിയ കല്ലപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷനും കൂട്ടാണ്. അങ്ങനെ നല്ല രീതിയിൽ കുളിപ്പിച്ച് നല്ല സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആടിനെ കുളിപ്പിച്ച് ചെറുതായ രീതിയിൽ ആടിൻ്റെ വെള്ളം ദേഹത്തെ വെള്ളമൊക്കെ ഒന്ന് തോർന്ന് പോണവരെ നമ്മൾ പുറത്ത് തന്നെ കെട്ടി. ആ സമയം കൊണ്ട് നമ്മുടെ കൂട് നല്ല രീതിയിൽ തന്നെ നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്തു. ഈ അഴുക്കെല്ലാം വീണ് ഇതുപോലെ ഉണങ്ങി പിടിച്ചിരുന്നെങ്കിലും അതിൽ ചെറിയ വെള്ളവും കാര്യങ്ങളെല്ലാം വീഴുമ്പോൾ പിന്നെ ഒരു ഞോള പോലെയായി ദേഹത്ത് വീണ്ടും അഴുക്കാവും കേട്ടോ. അപ്പോൾ ആടിനെ കുളിപ്പിക്കുന്ന കൂടെ തന്നെ നമ്മുടെ കൂടും നല്ല രീതിയിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ആ കൂടും കൂടിയും ക്ലീൻ ചെയ്ത് വരുന്ന സമയമായപ്പോഴേക്കും അവളുടെ ശരീരത്തിലെ വെള്ളമെല്ലാം തോർന്ന് നല്ല സെറ്റായി നിൽക്കുന്നുണ്ട്. ശൃംഗാരിനെ കുളിപ്പിക്കാൻ വേണ്ടി എടുത്ത സമയം ശൃംഗാരിനെ പറമ്പിലും കെട്ടി കുഞ്ഞുങ്ങളെ ദേ നമ്മുടെ വീടിന്റെ മുറ്റത്തും വിട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേര് അവരൊപ്പം ഭയങ്കര കളിയാണ് കേട്ടോ. കൂട് നല്ല കാലി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അടിച്ച് കഴുകി ക്ലീൻ ചെയ്യാനും പറ്റും. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ പുറത്ത് വിടും, നമ്മുടെ ശൃംഗാരിനെ പറമ്പിൽ തന്നെ കെട്ടിയത്. അങ്ങനെ അത്യാവശ്യം ദേഹമെല്ലാം ഉണങ്ങി തോർന്നതിന് ശേഷം നമ്മളുടെ ശൃംഗാരിനെ അഴിച്ച് നമ്മൾ കൂട്ടി കെട്ടുകയാണ്. നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നമ്മുടെ ആടുകളൊക്കെ നമ്മൾ കുളിപ്പിക്കാറുണ്ടോ. ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കൂടുന്തോറും ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ആടുകളെ നമ്മൾ പരമാവധി കുളിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നല്ല ചൂട് സമയമാണെങ്കിൽ നമ്മൾ എന്തായാലും കുളിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, കുളിപ്പിക്കാറുണ്ട് കേട്ടോ. എപ്പോഴും ആടുകളെ ചൂട് സമയത്ത് ഒന്ന് കുളിപ്പിക്കണൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലെ ഇടയ്ക്ക് നമ്മുടെ ആടുകളൊക്കെ കുളിപ്പിക്കുകയാണെങ്കിൽ ആടുകളുടെ ശരീരത്തിലെ ഉണ്ണി, പേന് അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ശൃംഗാരിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അതേ കൂട്ടിലേക്ക് കയറ്റി കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ അതേ നമ്മൾ മുറ്റത്ത് തന്നെയാണ് വിട്ടേക്കുന്നത്. അങ്ങനെ ഇനി നമ്മുടെ ശൃംഗാരിനെ നമ്മളിതേ കൂട്ടി കയറ്റി കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് തന്നെ നമ്മുടെ ശൃംഗാരിയുടെ കുളിയും അതുപോലെ തന്നെ ആട്ടുംകൂട് ക്ലീൻ ചെയ്യലെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമയമായിട്ടോ നമ്മുടെ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കേണ്ടതായിട്ടുള്ള സമയമായി. അങ്ങനെ നേരെ നമ്മൾ ശൃംഗാരിനെ കുളിയൊക്കെ കഴിഞ്ഞ് കൂട്ടി കെട്ടിയ ഉടനെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കുടിപ്പിക്കുകയാണ്. ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ നമ്മളൊന്ന് പിടിച്ചു കൊടുക്കണം കേട്ടോ. ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുടിപ്പിച്ചു കൊടുക്കേണ്ട, പിടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കറക്റ്റായിട്ട് തന്നെ വന്ന് കുടിച്ചോളും. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ ആദ്യം ഉണ്ടായ നമ്മുടെ കുഞ്ഞിനെ നമ്മൾ കുടിപ്പിക്കാൻ വേണ്ടി വിട്ടു. അതിനുശേഷം നമ്മുടെ വെള്ളക്കുഞ്ഞിനെയും നമ്മൾ കുടിപ്പിക്കാൻ വേണ്ടി വിട്ടു കേട്ടോ. ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മാത്രം മതി, പിന്നെ അവർ നല്ല രീതിയിൽ തന്നെ കുടിച്ചോളും. ഉണ്ടായിട്ട് 2 ദിവസം പ്രായമായതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളൊരു 3 മണിക്കൂർ അല്ലെങ്കിൽ 3.5 മണിക്കൂറൊക്കെ ഇടവിട്ട് വന്ന് കുടിപ്പിക്കും കേട്ടോ. അങ്ങനെ കുടിപ്പിക്കാതിരുന്നാൽ അവരെ തൊണ്ടയൊക്കെ ഉണങ്ങിപ്പോയുള്ള ചാൻസും വളരെയധികം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവരെ 3 മണിക്കൂർ 3.5 മണിക്കൂറൊക്കെ ഇടവിട്ട് വന്ന് കുടിപ്പിക്കാറുണ്ട്. പിന്നെ ഇവർ ഈ കുടിക്കുമ്പോൾ നല്ല രീതിയിൽ വാലാട്ടുന്നത് കണ്ടാൽ തന്നെ അറിയാം അവർക്ക് നല്ല രീതിയിൽ പാല് കിട്ടുമ്പോഴാണ് ഇവർ ഇതുപോലെ ഈ നല്ല രീതിയിൽ വാല് ആട്ടുന്നത് കേട്ടോ. പാൽ ഏകദേശം കുറഞ്ഞു എന്ന് കാണുമ്പോൾ ഇവർ മെല്ലെ ഇടിയും തുടങ്ങും. അതൊക്കെ അവർ തുടങ്ങി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ആട്ടിൻകൂട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.